പെൺകുട്ടികൾ വളരേണ്ടത് തൊട്ടാൽ ഭയപ്പെടുന്ന പൂമ്പാറ്റകളായല്ല, തൊട്ടാൽ കുത്തുന്ന കടന്നലുകളായാണ്. ഇന്ന് മാർച്ച് എട്ട് ലോക അന്താരാഷ്ട്ര വനിതാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജർമ്മനിയിലെ വനിതാ നേതാവും രാഷ്ട്രീയ പ്രവർത്തകയുമായ ക്ലേര സെറ്റ്കിൻ ആണ് അന്താരാഷ്ട്ര തലത്തിൽ വനിതാ ദിനത്തിന്റെ പ്രാധാന്യം എന്ന ആശയം മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഐക്യരാഷ്ട്രസഭ മാർച്ച് എട്ടിനെ അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചു. പുരുഷ ആധിപത്യം വഹിച്ചിരുന്ന എല്ലാ മേഖലകളിലും ആത്മവിശ്വാസത്തോടെ സ്ത്രീക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം, തൊഴിൽ, കുടുംബം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകൾ നേടിയ മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ വനിതാ ദിനവും. ക്ലേര സെറ്റ്കിന്റെ പ്രശസ്തമായ വരികളുണ്ട്: പുരുഷന്മാർ നിശബ്ദരായിരിക്കുമ്പോൾ നമ്മുടെ ആദർശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടത് നമ്മുടെ കടമയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ വനിതകൾക്കും ഇൻസൈഡ് ന്യൂസിന്റെ വനിതാ ദിന ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.